നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
വയനാട് ഉരുൾപൊട്ടൽ മേഖലയായ ചൂരൽമല, മുണ്ടക്കൈ എന്നീ സ്ഥലങ്ങളുടെ പുനർനിർമ്മാണത്തിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു കൈ സഹായവുമായി wadakkanchery നഗരസഭയിലെ ഹരിത കർമ്മ സേനാംഗങ്ങൾ.
വയനാട് ഉരുൾപൊട്ടൽ മേഖലയായ ചൂരൽമല, മുണ്ടക്കൈ എന്നീ സ്ഥലങ്ങളുടെ പുനർനിർമ്മാണത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു കൈ സഹായവുമായി wadakkanchery നഗരസഭയിലെ ഹരിതകർമ്മ സേനാ അംഗങ്ങൾ തങ്ങളുടെ ഒരു ദിവസത്തെ ശേഖരണ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. wadakkanchery നഗരസഭാ ചെയർമാന്റെ ചേംബറിൽ വെച്ച് നടന്ന ചടങ്ങിൽ consortium secretary Lalitha Ayyappan, president Shini, treasurer Sujatha, cluster leader Deepa എന്നിവരുടെ നേതൃത്വത്തിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾ നഗരസഭാ ചെയർമാന് തുക കൈമാറി. ഹരിതകർമ്മ സേനയുടെ സാമൂഹിക ഉത്തരവാദിത്തത്തോടുള്ള അവരുടെ പ്രതിബദ്ധതയുടെയും ആവശ്യമുള്ള സമയങ്ങളിൽ സഹായഹസ്തം നൽകുവാനുള്ള അവരുടെ സന്നദ്ധതയും പ്രശംസനീയമാണെന്ന് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പറഞ്ഞു. നഗരസഭാ vice chairperson Sheela Mohan, secretary K K Manoj, ക്ഷേമകാര്യ standing committee chairperson Jameela B A M, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്വപ്ന ശശി, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
wadakkanchery നഗരസഭയിലെ ഹരിതകർമ്മസേന അംഗങ്ങളുടെ ഒരു ദിവസത്തെ വേതനം മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
V C V news, Vadakkanchery.